ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി Shaji Kadakkal. തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിലായിരിക്കണമെന്ന് മരണപത്രത്തിൽ വ്യക്തമാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ. മുൻ മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും വത്തിക്കാൻ പുറത്തുവിട്ട പാപ്പായുടെ മരണപത്രത്തിൽ പറയുന്നു. ആഗോള കാത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി. ആഗോള കാത്തോലിക്ക സഭയുടെ വേദനയിൽ പങ്കുചേരുന്നുവെന്നും അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ച വലിയ പ്രചോദനമായിരുന്നുവെന്നും ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചന സന്ദേശത്തിൽ കുറിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും മോദി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് 3 ദിവസം രാജ്യത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും സംസ്കാരം നടക്കുന്ന ദിവസവും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടാനും സർക്കാർ ആഘോഷങ്ങൾ ഒഴിവാക്കാനുമാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മനുഷ്യ സ്നേഹത്തിന്റെയും ലോക സമാധാനത്തിന്റെയും മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി വ്യക്തിജീവിതവും വൈദിക ജീവിതവും ഒരുപോലെ സമർപ്പിച്ച മാതൃകാ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടിച്ചമർത്തലിനും ചൂഷണത്തിനും വിധേയമാകുന്ന മുഴുവൻ മനുഷ്യവിഭാഗങ്ങളോടും ഐക്യദാർഢ്യം പുലർത്തിയ മനസ്സായിരുന്നു അദ്ദേഹത്തിന്റെതെന്നും അനുശോചന സന്ദേശത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തി. ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയത്തിൽ വലിയ ദുഃഖം ഉളവാക്കിക്കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ യാത്ര പറയുന്നതെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ. ക്രൈസ്തവ സഭകളുടെ കൈവഴികളിലെ തേജസ്സാർന്ന നേതൃമുഖങ്ങളിലൊന്നാണ് മാർപ്പാപ്പയുടെ വിടവാങ്ങലോട് അസ്തമിക്കുന്നതെന്നും പക്ഷേ അദ്ദേഹത്തിന്റെ ദർശനങ്ങളുടെ വെളിച്ചം ലോകമെങ്ങും ബാക്കിയാക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചാനിയിൽ. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ സന്ദേശമാണ്. ലോകത്ത് യുദ്ധധ്വനി മുഴങ്ങിയപ്പോൾ അതിർത്തികൾ തുറന്നിടുമെന്ന് ആഹ്വാനം ചെയ്ത മാർപ്പാപ്പ മാനവ സ്നേഹത്തിന്റെ വലിയ സന്ദേശം നൽകി. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും താമരശ്ശേരി ബിഷപ്പ് അനുസ്മരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ലാളിത്യത്തിന്റെയും കാരുണ്യത്തിന്റെയും വലിയ ഇടയനെന്ന് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം ക്രൈസ്തവ ലോകത്തിന് തീരാ നഷ്ടമാണെന്നും ലോകം മുഴുവൻ അറിയപ്പെട്ടതും ആദരിച്ചതുമായ ഒരു ആത്മീയ ഇടയനായിരുന്നു അദ്ദേഹമെന്നും മെത്രാപ്പോലിത്ത പ്രതികരിച്ചു. സമാധാനത്തിന്റെ പ്രവാചകനും മനുഷ്യ സ്നേഹത്തിന്റെ പ്രതീകാത്മകവുമായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആഗോള കാത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പ ജനതയെ ഹൃദയത്തോട് ചേർത്തും സ്നേഹം ചൊരിഞ്ഞും ജീവിച്ച മഹാ ഇടയനായിരുന്നുവെന്നും സതീശൻ അനുസ്മരിച്ചു.
ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇനിയില്ലെന്നും ഇനി മാനവരാശിക്ക് നികത്താനാകാത്ത നഷ്ടമാണെന്നും രാജീവ് ചന്ദ്രശേഖർ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ലോകത്തിന് കുലീനമായ ഒരു ആത്മാവിനെയാണ് നഷ്ടപ്പെട്ടതെന്ന് നടൻ മമ്മൂട്ടി. സോഷ്യൽ മീഡിയയിലൂടെയാണ് മമ്മൂട്ടി ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ചത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും മനോഹരമായ മാതൃക നൽകിക്കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കടന്നുപോകുന്നത് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുമെന്നും അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കുമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ച് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് പറഞ്ഞു. കോളേജ് വിദ്യാഭ്യാസം ഇല്ലാതെ തന്നെ പാരമ്പര്യമായി ആയുർവേദ ചികിത്സ നൽകി വരുന്നവരെ വ്യാജ വൈദ്യരെന്ന് മുദ്ര കുത്തുന്നത് തെറ്റായ പ്രവണതയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടന്ന യോഗത്തിൽ ജില്ലയിലെ പ്രമുഖരുമായി സംവദിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ പരാതിയിൽ സൂത്രവാക്യം സിനിമയുടെ ഐസിസിക്ക് മൊഴി നൽകി നടി വിൻസി അലോഷ്യസ്. നടനെതിരെ നിയമ നടപടിയില്ലെന്ന നിലപാട് വിൻസി ആവർത്തിച്ചു. മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത് പറയാനാകില്ലെന്നും നടി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പരാതിയിലെ വിവരങ്ങൾ പുറത്തു വന്നതിൽ അതൃപ്തിയുണ്ടെന്നും താനും ഷൈനും ഒരുമിച്ചും ഒറ്റയ്ക്കും മൊഴി നൽകിയെന്നും വിൻസി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇന്റേണൽ കമ്മിറ്റിയുടെയും ഫിലിം ചേംബറിന്റെ നടപടിയിൽ തൃപ്തിയുണ്ടെന്നും വിൻസി മാധ്യമങ്ങളോട് പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാർ അറിയാമെങ്കിൽ ലഹരി ഇടപാടുകൾ നടത്തിയിട്ടില്ലെന്ന് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലിമ. പ്രതികളെ കോടതിയിൽ എത്തിച്ചപ്പോഴായിരുന്നു പ്രതികരണം. അതേസമയം പ്രതികളുടെ മൊഴികൾ പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തിട്ടില്ലെന്നും വിശദമായി ചോദ്യം ചെയ്യലിന് ശേഷമേ സിനിമാ നടന്മാരെ വിളിച്ചു വരുത്തുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കുകയുള്ളൂവെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ എസ് അശോകുമാർ പറഞ്ഞു. വൻകിട കമ്പനികൾ ജിഎസ്ടിക്ക് പുറമെ വിഎസ്ടി അഥവാ വീണ സർവീസും ടാക്സും അടയ്ക്കേണ്ട ഗതികേടിലാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്കായി 220 ഏക്കർ ഭൂമി കൂടി കേരളത്തിൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് സംസ്ഥാന ഓഹരിയായി കൈമാറി. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരം അനുമതി ലഭിച്ചതോടെയാണ് ബോർഡ് സ്ഥലം കൈമാറിയതെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ് ഹൃദയം, കരൾ, വൃക്ക തുടങ്ങിയ അവയവങ്ങൾ മാറ്റിവെക്കുന്ന ഉൾപ്പെടെയുള്ള ആധുനിക ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രവർത്തന സജ്ജമായി. കോഴിക്കോട് Medical College surgical super speciality ബ്ലോക്കിലാണ് 14-ാം operation തിയേറ്ററുകൾ പ്രവർത്തന സജ്ജമാക്കിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും പറഞ്ഞു. ഐബി ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സുഹൃത്തും ഐബി ഉദ്യോഗസ്ഥനുമായ സുകാന്തിനെതിരെ നടപടി. ഇയാളെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. കേസിൽ പ്രതിയായ കാര്യം പോലീസ് ഇന്റലിജൻസ് ബ്യൂറോയെ അറിയിച്ചിരുന്നു. കേസിന്റെ വിശദാംശങ്ങളടക്കം പരിശോധിച്ച ശേഷമാണ് രഹസ്യാന്വേഷണ ബ്യൂറോയുടെ തീരുമാനം. മാസപ്പടി കേസിൽ എസ്എഫ്ഐയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സിഎംആർഎൽ നൽകിയ ഹർജി ദില്ലി ഹൈക്കോടതി ഇന്നലെ പരിഗണിച്ചില്ല. ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികൾ നീണ്ടുപോയതിനാൽ മറ്റൊരു ദിവസത്തേക്ക് കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ തീയതിയിൽ മാറ്റത്തിൽ തീരുമാനം ഉടൻ ഉണ്ടായേക്കാം. ആഗസ്റ്റ് 30-ന് വള്ളംകളി നടത്താനുള്ള അനുമതിക്കായി നെഹ്റു ട്രോഫി ബോട്ട് റേസ് കമ്മിറ്റി സർക്കാരിന് കത്ത് നൽകി. ആഗസ്റ്റ് 30-ന് നെഹ്റു ട്രോഫി വള്ളംകളി നടത്താൻ ആൻ TVR society executive യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിനായി വീണ്ടും കോടികൾ അനുവദിച്ചു. ഓരോ വകുപ്പിനും 14 ജില്ലകളിലും 1 കോടിയോളം രൂപ കൂടുതൽ ചെലവഴിക്കാം. ആഘോഷത്തിന്റെ പേരിൽ 100 കോടിയാണ് സർക്കാർ ധൂർത്തടിക്കുന്നതും ജനങ്ങളുടെ കണ്ണീരിന് മുകളിലാണ് ആഘോഷമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. വയനാട് മുണ്ടക്കൈ ചുരൽമല പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കുന്ന നടപടിയുമായി സർക്കാരിന് മുന്നോട്ട് പോകാം. ഭൂമി ഏറ്റെടുക്കുന്നതിന് എൽസ്റ്റൺ എസ്റ്റേറ്റ് നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ഭൂമി ഏറ്റെടുക്കൽ അനുമതിക്ക് നൽകിയ ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനാവില്ലെന്നും എൽസ്റ്റൺ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചു. കേരളത്തിലെ രജിസ്ട്രേഷൻ ഇടപാടുകൾ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗിൽ മാറിയെന്ന് സംസ്ഥാന സർക്കാർ. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള മുദ്രപത്രങ്ങൾ 2017 മുതൽ തന്നെ ഇ സ്റ്റാമ്പിലേക്ക് മാറിയിരുന്നെന്നും അതിലേക്ക് താഴേക്കുള്ള മുദ്രപത്രം കൂടി ഇ സ്റ്റാമ്പിലേക്ക് മാറിയതോടെ രജിസ്ട്രേഷൻ മേഖലയിൽ ഇ സ്റ്റാമ്പിംഗ് ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമെന്ന നേട്ടത്തിലാണ് കേരളമെന്നും രജിസ്ട്രേഷൻ വകുപ്പ് അറിയിച്ചു. ബാംഗ്ലൂർ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥനും ഭാര്യയ്ക്കും നേരെ ആക്രമണം നടന്നതായി പരാതി. വിംഗ് കമാൻഡർ ആദിത്യ ബോസും ഭാര്യ സ്ക്വാഡ്രൺ ലീഡർ മധുമിതയുമാണ് ആക്രമണത്തിന് ഇരയായത്. ഇരുവരും എയർപോർട്ടിലേക്ക് വഴിയാണ് ആക്രമിക്കപ്പെട്ടതെന്ന് ആദിത്യ ബോസ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ലൈവ് വീഡിയോയിൽ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് 3 വയസ്സുകാരി മരിച്ചു. യാത്രക്കിടെ കഴിച്ച മസാല ദോശയിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് സംശയം. തൃശൂർ വെണ്ടോർ അളഗപ്പ ഗ്രൗണ്ടിന് സമീപം കല്ലൂർക്കാരൻ ഹെൻറിയുടെ മകൾ ഒലിവിയാണ് മരിച്ചത്. കോഴിക്കോട് താമരശ്ശേരിയിൽ 8 മാസമായി ജയിലിൽ കഴിയുന്ന യുവതിക്കും യുവാവിനും ഒടുവിൽ ജാമ്യം അനുവദിച്ചു കോടതി. വടകരം തച്ചമ്പൊയിൽ ഇരട്ടംകുളങ്ങര സ്വദേശി റെജീന, പരപ്പൻപൊയിൽ സ്വദേശി തെക്കുപുരയിൽ സനീഷ് കുമാറിനുമാണ് ജാമ്യം നൽകിയത്. കൊട്ടാരക്കരയിൽ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ചു. ഇഞ്ചക്കാട് സ്വദേശി ഷൈനാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട കാർ ബൈക്കിൽ ഇടിച്ചാണ് അപകടം നടന്നത്. കാർ ഓടിച്ച ടെന്നി ജോപ്പൻ പോലീസ് കസ്റ്റഡിയിലാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു ടെന്നി ജോപ്പൻ. എറണാകുളം പൂത്തോട്ടയ്ക്ക് സമീപം പുത്തൻകാവിൽ സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച അപകടത്തിൽ ബൈക്ക് യാത്രികന് യുവാവിന് ദാരുണാന്ത്യം. ഇന്ത്യൻ സന്ദർശനത്തിനെത്തിയ US vice president JD വാൻസുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തി. ട്രെയിനിന് നേരെ ഉണ്ടായ കല്ലേറിൽ പരിക്കേറ്റ് 4 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. വിജയപുര റായ്ച്ചൂർ പാസഞ്ചർ ട്രെയിനിന് നേരെയാണ് കല്ലേറ് ഉണ്ടായത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.